ഈ കരാറിന്റെ ഭാഗമായി ഇന്ത്യ എത്ര തുകയുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിന്ന് വാങ്ങാനാണ് ലക്ഷ്യമിടുന്നത്? ഞാനത് കഴിഞ്ഞ ലൈവിൽ പറഞ്ഞതാണ്, 500 ബില്യൺ എന്നാണ് പറയുന്നത്. ഇന്നലെ പീയൂഷ് ന്റെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു, പീയൂഷ് ഗോയൽ. അപ്പൊ അദ്ദേഹം അതിനകത്ത് പറഞ്ഞൊരു കാര്യം, ഈ 500 മില്യൺ എന്നുള്ള 5 വർഷം എന്നാണ് സൂചിപ്പിച്ചത്. ഞാൻ 10 വർഷം എന്നാണ് ഞാൻ ആദ്യം കണ്ട വാർത്തകളിലെല്ലാം അങ്ങനെയാണ് കണ്ടത്. 5 വർഷമാണ് എന്ന് പറയുന്നത്. ഈ 5 വർഷം അതൊരു കമ്മിറ്റ്മെന്റ് അല്ല എന്നും പുള്ളി പറയുന്നുണ്ട്. അതൊരു ജനറൽ പ്രൊജക്ഷൻ ആണ് എന്നാണ് പറയുന്നത്. അതായത് അങ്ങനെ വാങ്ങിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഇന്ത്യ ഓൾറെഡി എവിടേക്കാണ് വാങ്ങിക്കുന്നത്? ഇന്ത്യക്ക് വാങ്ങിക്കാൻ കഴിയുന്ന പല സാധനങ്ങളുണ്ട്. പ്രധാനമായിട്ട് ബോയിങ്ങിന് തന്നെ 50 ബില്യന്റെ ഓർഡർ ഇന്ത്യൻ കമ്പനികൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതൊക്കെ ഇതിനകത്ത് വരും. പിന്നെ അതുപോലെ തന്നെ അമേരിക്കയുടെ എഞ്ചിൻ, ജെറ്റ് എഞ്ചിനുകൾ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇങ്ങോട്ട് വാങ്ങിക്കണം. ഇതിനൊക്കെ നമ്മൾ വേറെ ഓപ്ഷൻ ബെറ്റർ അത് തന്നെയാണ്. അമേരിക്കയുടെ സാധനമാണ് ക്വാളിറ്റി, അപ്പോൾ നമ്മളത് വാങ്ങിക്കുന്നു. ഇപ്പൊ നമ്മൾ ഡൈവേർട്ട് പല രാജ്യങ്ങളിലേക്കും ചെയ്തു വെച്ചിരിക്കുന്നു. ഏതാണ്ട് 300 ബില്യണിലേറെ കച്ചവടം നമുക്ക് അങ്ങോട്ട് ചെയ്യാൻ പറ്റുമെന്നും പീയൂഷ് ഗോയൽ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിക്കുന്ന സാധനമൊന്നും നമ്മുടെ എക്കോണമി എഫക്ട് ചെയ്യുന്നതല്ല. അതാണ് രസം. നമുക്കില്ലാത്തത് നമുക്ക് ഉണ്ടാക്കാനായിട്ട്, ഉദാഹരണമായിട്ട് എണ്ണ, നമ്മൾ എണ്ണ വാങ്ങിക്കുന്നു. റഷ്യൻ എണ്ണ വാങ്ങിക്കാമെങ്കിൽ വെനസ്വേല എണ്ണയും വാങ്ങിക്കാമല്ലോ, പ്രശ്നമൊന്നുമില്ല. പിന്നെ LNG, പിന്നെ ചില റയർ മെറ്റൽസോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, പിന്നെ വിമാനത്തിന്റെ പാർട്സ്, വിമാനത്തിന്റെ എൻജിൻ, പിന്നെ എയർബസ്, I mean വിമാനങ്ങൾ തന്നെ, ഇങ്ങനെയൊക്കെയുള്ള കുറേ സംഗതികളാണ്. അത് ഇപ്പൊ തന്നെ ഇതൊരു താൽക്കാലിക ഇന്ററിം കരാർ പോലെയാണല്ലോ വന്നിരിക്കുന്നത്. ഈ മാർച്ച് മാസം ആകുമ്പോഴാണ് ഇത് ഫൈനലൈസ് ആവുന്നത്. അപ്പൊ കരാറിനെ കുറിച്ച് ഞാൻ ഒരു മറുപടി എല്ലാവർക്കുമായിട്ട് പറഞ്ഞേക്കാം. ഈ കരാർ ഇന്നലത്തെ പത്രസമ്മേളനം കൂടെ വന്നപ്പോൾ വളരെ വ്യക്തമായിട്ടുണ്ട്. ഇത് ഇന്ത്യ കീഴടങ്ങിയോ അമേരിക്ക കീഴടങ്ങിയോ എന്നൊക്കെയുള്ള ചോദ്യത്തിന് ഒരർത്ഥവുമില്ല. ഇന്ത്യ കീഴടങ്ങിയെന്ന് നിങ്ങൾ പറയുന്ന ഒരു കാര്യം, ഈ റഷ്യയുടെ എണ്ണ വാങ്ങിക്കുന്ന നിർത്തും. ഞാൻ റഷ്യയുടെ എണ്ണ വാങ്ങുന്നത് നിർത്തുന്നതിന് പണ്ടേ അനുകൂലമാണ്. അത് റഷ്യയുടെ എണ്ണ ഒരിക്കലും വാങ്ങിച്ച് യുക്രൈൻ യുദ്ധത്തിനെ സഹായിക്കുന്ന രീതിയിലുള്ള ഇമ്മോറൽ സ്റ്റാൻഡ് ഇന്ത്യ എടുക്കാൻ പാടില്ല എന്നുള്ള വ്യക്തമായ ഒരു നിലപാട് ഞാൻ വ്യക്തിപരമായിട്ട്, ഇപ്പൊ എല്ലാവരുടെ നിലപാട് ഞാനിപ്പോ പറയുമ്പോൾ എൻ്റെ കാര്യം മാത്രമേ പറയാൻ പറ്റൂ. അത് രണ്ട് ഗുണമുണ്ട്. അതുകൊണ്ട് ഇന്ത്യ ഇപ്പോൾ ജൂൺ, മാർച്ച്, മെയ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നത് നിർത്തുന്നു. അപ്പൊ അവിടെ ഏറ്റവും വലിയൊരു കമ്മിറ്റ്മെന്റ് ഞാൻ കാണുന്നത് ഇന്ത്യ നിർത്തണം. ഇന്ത്യ നിർത്തി കഴിഞ്ഞാൽ അമേരിക്ക റഷ്യയുടെ കയ്യിൽ നിന്നോ അല്ലെ റഷ്യക്ക് സമ്പത്ത് വരുന്ന രീതിയിൽ അമേരിക്ക സ്വന്തം നിലയിലോ അമേരിക്ക മറ്റു രാജ്യങ്ങളെ അതിന് പ്രേരിപ്പിക്കുന്ന നിലയിലോ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല. കാരണം അമേരിക്ക കമ്മിറ്റാണ്. റഷ്യയുടെ നിന്ന് എണ്ണ വാങ്ങിച്ചതിന് ഇന്ത്യക്ക് പ്യൂണിറ്റീവ് താരിഫ് ഏർപ്പെടുത്തി. ഇന്ത്യ ശിക്ഷിച്ചു എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. ശിക്ഷിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല, ആ ഒരു വാക്ക് തന്നെ തെറ്റാണ്. കാര്യം വെച്ചാൽ നിങ്ങൾ അവരുമായിട്ട് കച്ചവടം ചെയ്യണമെങ്കിൽ ഞങ്ങൾ ഇത്രയും ഇതെടുക്കും, ഞങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് നിങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളുടെ സാധനം ഞങ്ങൾ ഇങ്ങോട്ട് എടുക്കണമെങ്കിൽ ഞങ്ങൾ താരിഫ് ഏർപ്പെടുത്തും. ഇത് അമേരിക്ക ഇന്ത്യയുടെ സോവറിനിറ്റിയിൽ കയറി കളിക്കുന്നൊന്നുമില്ല. അമേരിക്കയുടെ താല്പര്യം ഇങ്ങനെയാണ്, ഞങ്ങളുടെ താല്പര്യം ഇങ്ങനെയാണ്. നിങ്ങൾ ഇവിടെ ഞങ്ങളുടെ കമ്പളത്തെ വിൽക്കാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് കച്ചവടം ചെയ്യരുത്. ഇത് കച്ചവടമാണ്, അവരുടെ താല്പര്യമാണ്. അവരുമായിട്ട് കച്ചവടം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നെഗോഷിയേറ്റ് ചെയ്യണം. അല്ല നമ്മൾ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ അവർക്ക് പറ്റിയ ആളുകളുമായിട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. നിങ്ങൾ ഇപ്പൊ ഇന്ത്യക്ക് റഷ്യയുടെ നിന്ന് എണ്ണ വാങ്ങിക്കാമെങ്കിൽ അന്ന് 2% താഴെ വാങ്ങിച്ചുകൊണ്ടിരുന്ന സമയത്ത് യുദ്ധം വന്നപ്പോൾ ഒരുപാട് ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് പറഞ്ഞ് അതിന്റെ പുറകെ പോയി, പിന്നെ ഫ്രീ കുറഞ്ഞു, ലാഭം കുറഞ്ഞു, അങ്ങനെ പോവുകയാണ് ഉണ്ടായത്. അപ്പം അത് വെച്ച് നോക്കുകയാണെങ്കിൽ റഷ്യയുടെ എണ്ണയുടെ കാര്യത്തിൽ വലിയ നല്ല കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ പണ്ടേ അതിന് അനുകൂലമായതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പിന്നെ ഈ 500 ബില്യൺ ഡോളറിന്റെ 5 വർഷം കൊണ്ട് അത് മന്ത്രി പറഞ്ഞിരിക്കുന്നതിന്റെ അവസാനം അതിന്റെ കരാറ് ഇത് വന്നെങ്കിൽ മാത്രമേ അറിയൂ. ഇപ്പോൾ ഓൾറെഡി ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന സംഖ്യകളൊക്കെ വെച്ച് നോക്കുമ്പം അതൊരു കൺസർവേറ്റീവ് എസ്റ്റിമേറ്റ് ആണെന്നാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. ഇനി ബാക്കിയൊക്കെ നോക്കൂ, ബാക്കിയെല്ലാം പലതിനും ഞാൻ എതിരാണ്. ഇന്ത്യക്ക് നേട്ടം ഉണ്ടായ പല കാര്യങ്ങളിലും എനിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടല്ല ഉള്ളത്. ഒന്നാമത് ഇപ്പൊ GM foods, genetically modified ആയിട്ടുള്ള ഫുഡ് അല്ലെന്നുണ്ടെങ്കിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അമേരിക്കയ്ക്ക് വിൽക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? ഇന്ത്യ സംരക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ മിക്കവാറും ഡയറി പ്രോഡക്ട്സ്, അഗ്രികൾച്ചർ പ്രോഡക്ട്സ്, ഇതെല്ലാം തന്നെ പൗൾട്രി, ഇതെല്ലാം തന്നെ ഇപ്പോഴും സംരക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഈ ഇൻഡോ US ഡീലിന്റെ കരാറിന്റെ പരിധിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഇന്ത്യ എവിടെയൊക്കെയാണോ മുറുകെ പിടിച്ചിരുന്നത് അവിടെ എല്ലാം ഇന്ത്യ അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതൊന്നും അമേരിക്കയ്ക്ക് ഓപ്പൺ. അപ്പൊ നിങ്ങൾ കഴിഞ്ഞ ലൈവിൽ ഞാൻ സൂചിപ്പിച്ചു, ഇതെല്ലാം സീറോ താരിഫ് എന്ന് ട്രംപ് ഒരു ട്വീറ്റ് ചെയ്താൽ എന്ത് സീറോ താരിഫ്? ഒരു സീറോ താരിഫും ഇല്ല. ഇന്ത്യയുടെ സംരക്ഷിത കർഷകർ, സംരക്ഷിത ക്ഷീര കർഷകർ, സംരക്ഷിത പോൾട്രി കർഷകർ, ഇതെല്ലാം തന്നെ അതേപോലെ തുടരുകയാണ്. പിന്നെ അമേരിക്കയുടെ ആപ്പിൾ ഇപ്പൊ 80 രൂപയ്ക്ക് കിട്ടും എന്ന് പറയുന്നു. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളിൽ ഇളവൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ ബാക്കി പ്രധാനപ്പെട്ട അരി, ഗോതമ്പ് ഇതൊന്നും ഇറക്കുമതിക്ക് പറ്റില്ല. അതേ ഇതിൽ നിൽക്കുകയാണ് ഇന്ത്യ. അതുകൊണ്ട് ഇന്ത്യക്ക് എന്ത് ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ കൃഷിക്കാരെ വീണ്ടും വീണ്ടും സംരക്ഷിച്ച് സംരക്ഷിച്ച് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. സബ്സിഡി കൊടുക്കും, വെള്ളം സബ്സിഡി, വളം സബ്സിഡി, വൈദ്യുതി സബ്സിഡി, കീടനാശിനി സബ്സിഡി, വിത്ത് സബ്സിഡി, പിന്നെ ഇതെന്താണ് പ്രൊക്യൂർമെന്റ്, മിനിമം പ്രൊക്യൂർമെന്റ്, അതിന് പ്രൈസ് ഏർപ്പെടുത്തും. എല്ലാം വെച്ചിങ്ങനെ നമ്മളെ സഹായിച്ച് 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 അവസാനം വരുമ്പോൾ അവൻ്റെ ഉൽപ്പന്നത്തിന് ആരുമായിട്ട് പിടിച്ചു നിൽക്കാനുള്ള കഴിവില്ലാതെ ഇതാണ് ഒരു പ്രശ്നം. ഇതിങ്ങനെ നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു രാഷ്ട്രീയക്കാരനും അതിനകത്ത് തൊടാൻ തയ്യാറാവുന്നില്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ അതിനകത്തൊന്ന് തൊടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ പ്രതിപക്ഷത്ത് നിൽക്കുന്ന ആള് അല്ലെങ്കിൽ എതിർവശത്ത് നിൽക്കുന്ന ആള് അത് യൂട്ടിലൈസ് ചെയ്യും. നോക്കൂ, ഇവിടെ കർഷകരുടെ നെഞ്ചത്തടിച്ചു, അല്ലെങ്കിൽ അവരെ ഇത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനൊരു ഒരു അവസാനമില്ല. ഇത് ഓൾമോസ്റ്റ് ലൈക്ക് റിസർവേഷൻ, ഇത് സംവരണം പോലെയാണ്. ഇത് കൂടുതൽ കൂടുതൽ കൊടുക്കാനേ പറ്റത്തുള്ളൂ. ഞാൻ ഇത് കൂട്ടിത്തരാം കൂട്ടിത്തരാം എന്ന് പറയും. അപ്പൊ കൂടുതൽ പരിരക്ഷിതരായും സംരക്ഷിതരായും വീക്കായും ദുർബലരായും വൾണറബിളായിട്ടും ഇന്ത്യൻ കർഷകർ മാറിക്കൊണ്ടേയിരിക്കുന്ന ഒരു അവസ്ഥയാണ് പോകുന്നത്. ഇതിനൊരു സ്ട്രക്ചറലായിട്ടൊരു പൊളിച്ചെഴുത്ത് സാധിക്കില്ല. അമേരിക്കയിലും സബ്സിഡി എല്ലാം ഉണ്ട്. പക്ഷെ അമേരിക്ക സബ്സിഡിയും കാര്യങ്ങളും എല്ലാം സഹായങ്ങളും എല്ലാം ഉണ്ട്, ലോണും ഒക്കെ ഉണ്ട്. പക്ഷെ അവരെ പ്രോഡക്റ്റ് വരുമ്പോൾ ആ പ്രോഡക്റ്റിനോട് അതിൽ കൂടുതൽ സബ്സിഡിയും സഹായമുള്ള ഇന്ത്യൻ പ്രോഡക്റ്റിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതിന് ഇന്ത്യക്കാരോട് പറയുന്നത് എന്താണ്? മെയ്ഡ് ഇൻ ഇന്ത്യ വാങ്ങിക്കൂ, മെയ്ഡ് ഇൻ ഇന്ത്യ വാങ്ങിക്കൂ എന്ന് പറയുമ്പോൾ എന്തിനാണ് നിങ്ങൾ ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ നിങ്ങളുടെ ഉള്ളിലെ ആഗ്രഹം നിങ്ങൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട സേവനവും സാധനവും ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കിട്ടണമെന്നുള്ളതല്ലേ? അല്ല, ഞാൻ ദേശീയ ബോധത്തിൽ അധിഷ്ഠിതമായി ഇന്ത്യൻ സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കൂ, അല്ലെ എൻ്റെ ഗ്രാമത്തിലുള്ള സാധനം വാങ്ങിക്കൂ. ഇതൊക്കെ ഗാന്ധിജിയുടെയൊക്കെ ഒരു ആശയമാണ്. ഇതൊക്കെ വളരെ സങ്കുചിതമായ ലോകവീക്ഷണമാണ്. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് തുറന്ന കമ്പോളമാണ് വേണ്ടത്. അതിന് നമ്മുടെ കമ്പോളത്തെയും നമ്മുടെ കർഷകരെയൊക്കെ സജ്ജമാക്കുകയാണ് വേണ്ടത്. ഈ അമേരിക്ക പോലെയുള്ള ഒരു രാജ്യമായിട്ടൊക്കെ നമ്മളൊരു വ്യാപാര കരാർ ഉണ്ടാക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ ഒരു എക്സ്ചേഞ്ച്, ആ ഒരു ഇന്ററാക്ഷൻ വഴി തന്നെ നമ്മൾ നമ്മളുടെ സമസ്ത നിലവാരവും ഉയർത്താനായിട്ടത് സഹായിക്കണം. നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യണം, നമ്മൾ ഗ്ലോബലൈസ് ചെയ്യണം. ഇതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം അതുകൊണ്ട് പക്ഷെ അതൊന്നും ഇതിനകത്ത് നടക്കുന്നില്ല. ഇന്ത്യ മുറുകെ പിടിച്ചിരിക്കുകയാണ്, ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് കുറെ കാര്യങ്ങൾ. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഇടവും വലവും ഇടതും വലതും മദ്യവും ഒന്നും സമ്മതിക്കുന്നില്ല. അപ്പൊ പിന്നെ അതങ്ങനെ പോകും. അമേരിക്ക ട്രംപ് വെറുതെ, ഞാൻ പറഞ്ഞില്ലേ, ട്രംപ് വെറുതെ അങ്ങനെ പറയുന്നല്ലാതെ അങ്ങനെയൊന്നും ഇതിനകത്തൊരു ഇത് നടക്കില്ല. പിന്നെ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ വാശികളും ഇന്ത്യയുടെ താല്പര്യങ്ങളും, ഇന്ത്യ കുറച്ച് ഈ പറയുന്ന റഷ്യയുടെ എണ്ണ 500 ബില്യൺ, അമേരിക്ക അതേപോലെ പിടിച്ചെടുത്തൊന്നും കിട്ടിയിട്ടില്ല. കുറെ ഇപ്പൊ തന്നെ ഈ ജ്വല്ലറി, ടെക്സ്റ്റൈൽസ്, ഗാർമെന്റ്സ്, ഇവർക്കൊക്കെ നല്ല നല്ല ഓപ്പർച്യൂണിറ്റിയാണ് വരുന്നത്. അതേപോലെ തേയില, കേരളത്തിലെ തന്നെ സുഗന്ധവ്യഞ്ജനങ്ങൾ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഈ ഫുഡ് ആൻഡ് ഡ്രഗ് കൺട്രോൾ ഉണ്ട് അവിടെ. ആഹാരം അതേപോലെയുള്ള സാധനത്തിലെ കൺട്രോൾ ഉണ്ട്, മാനദണ്ഡങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് പാലിക്കേണ്ടി വരും. അത് നല്ലതാണെന്ന് മാത്രമല്ല, നമുക്ക് ആ നിലവാരത്തിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ശീലം ഉണ്ടാവും. ഒന്നത്. രണ്ട്, ഇപ്പോൾ ഒരു പ്രശ്നം, നമ്മളുടെ പല സാധനങ്ങൾ, മാമ്പഴം ഒക്കെ കണ്ടിട്ടുണ്ടോ? അവിടെ ചെല്ലുമ്പോൾ അവര് കപ്പലിൽ കൊണ്ടുവന്ന് ഇറക്കുമ്പോൾ അവന്മാർ ഒരെണ്ണം എടുത്ത് നോക്കിയിട്ട് പറയും ഇത് സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് മൊത്തം തിരിച്ച് വിടണ്ടെന്ന ഒരവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. മാമ്പഴത്തിന്റെ കാര്യത്തിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന്, നമുക്ക് ഒരു തിട്ടം ഉണ്ടാവും, ആ ഇതാണ് വേണ്ടത്, അങ്ങോട്ടും ഇങ്ങോട്ടും കരാറിൽ പറയുന്ന വ്യവസ്ഥകൾ ഇതാണ്, ഇത്ര ഇത്, അത് ഇത്ര കീടനാശിനിയുടെ തോത് ഇത്ര. അപ്പോൾ നമുക്കത് വളരെ വ്യക്തമായിട്ട് ക്ലാരിറ്റിയോടെ നമുക്ക് ഇവിടുന്ന് കയറ്റി വിടാനും അവിടെ വെച്ച് കച്ചവടം നടത്താനും കഴിയും. പിന്നെ ക്വാളിറ്റി കൂട്ടുന്നതിന് നമ്മൾ എന്തിനാ മടിക്കുന്നത്? Why should be? പൈസ കിട്ടും കച്ചവടം നടക്കുമെങ്കിൽ. അതുകൊണ്ട് പൊതുവിൽ ഇത് ഇന്ത്യയെ സംബന്ധിച്ചോളം ഇനിയിപ്പോൾ ന്യൂസിലാൻഡുമായിട്ട് വരാൻ പോകുന്നു, യൂറോപ്യൻ യൂണിയനുമായിട്ട് അടുത്ത വർഷം ആരംഭത്തിൽ. എല്ലാം കൊണ്ടും I think it's A ഇന്ത്യക്ക് വളരെ അത്യാവശ്യമായിരുന്നൊരു കാര്യമാണ്. അതിപ്പം നടന്നിരുന്നു എന്നാണ് ഞാൻ കാണുന്നത്. പിന്നെ ഇന്ത്യയിൽ നിന്ന് എന്തെങ്കിലും കച്ചവടമാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളിൽ നിന്നൊരു ആൾ ആ ഒരു വസ്തു വാങ്ങിക്കുന്നെങ്കിൽ, ഇവിടെ ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരു ചെറിയ ലെവലിൽ കച്ചവടം ചെയ്തിട്ടുള്ള ആൾ ഉണ്ടെങ്കിൽ അറിയാം, എല്ലാവരും അതിനകത്ത് നോക്കുന്നത് എനിക്കിതിൽ എന്ത് കിട്ടുമെന്ന് തന്നെയായിരിക്കും. വെടിപൊട്ടിക്കാതെ ബലം പ്രയോഗിക്കാതെ എനിക്ക് വേണ്ടത് കൂടുതൽ ഞാൻ നേടിയെടുക്കും. അതിനാണ് ലെവറേജ് എന്നാണ് പറയുന്നത്. അതിന് അടിമത്തം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നതിനകത്തൊരു കാര്യമില്ല, ലെവറേജ് ആണ്. അമേരിക്കയായിട്ട് കച്ചവടം ചെയ്യണമെങ്കിൽ ഇങ്ങനെയാണ്, ഇന്ത്യയായിട്ട് കച്ചവടം ചെയ്യണമെങ്കിൽ ഇങ്ങനെയാണ്. രണ്ടു കൂട്ടരും പകുതി ഡിസ്റ്റൻസ് രണ്ടു കൂട്ടരും നടന്നേ പറ്റുള്ളൂ. അതുകൊണ്ട് അതിപ്പോ പ്രശ്നം വരാൻ പോകുന്നത് റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങിപ്പ് നിർത്തുന്നത്. അതിനകത്ത് യഥാർത്ഥത്തിൽ ഇന്നലെ പീയൂഷ് ഗോയൽ ഒന്നും പറഞ്ഞിട്ടില്ല. പീയൂഷ് ഗോയൽ അതിനകത്ത് ബബ്ബ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ്യക്തമായിട്ട് തന്നെ തുടരുകയാണ്. അടുത്ത കരാർ വരുമ്പോൾ അത് ഉറപ്പിക്കുമായിരിക്കും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നത് നിർത്തുന്നത് ഇന്ത്യയിൽ പൊളിറ്റിക്കലി ഡാമേജ് BJPക്ക് ഉണ്ടാക്കും എന്നായിരിക്കാം അവർ ഒരു പക്ഷേ കരുതുന്നത്. I think they should have done before എന്നുള്ളതാണ് എൻ്റെ വാദം. ഓക്കെ.